Hi guys, welcome to Halas Boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയറും അതും ട്രിപ്പിൾ എക്സൽ പാർട്ടി വെയർ ആണ്. കാരണം കുറേ എൻക്വയറി ഉണ്ട് ട്രിപ്പിൾ എക്സലിന് ആൾക്കാർ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു ട്രിപ്പിൾ എക്സൽ ഇട്ട് അത് ഫുള്ള് സോൾഡ് ഔട്ടായി. എല്ലാവരും ട്രിപ്പിൾ എക്സലിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ട്രിപ്പിൾ എക്സൽ ഒന്നും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ മോഡലാണ് അബീട്ട മോഡൽ. അടിപൊളി മോഡൽ, നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഫുള്ള് പേളും സെർക്കനും സ്റ്റോണും കൂടിയിട്ടുള്ള കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നത്. അത്രയും നല്ല ഒരു ഒരു ഹാൻഡ് വർക്ക് ഡിസൈനാണ്. പ്യൂർ ഓർഗൻസയിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു പേൾ വർക്കും കൂടി ഓൾ ഓവർ ഉണ്ട്. പിന്നെ ഇതിന്റെ എൻഡ് വരുന്ന സ്കാലപ്പ് ഡിസൈനിലാണ്. അടിപൊളി സെർക്കനും അതേപോലെ പേൾ വർക്കും കൂടിയിട്ടുള്ള സ്കാലപ്പിലാണ് ഇതിന്റെ എൻഡ് വരുന്നുള്ളത്. ഷോൾ വളരെ സിമ്പിൾ ആണ് കേട്ടോ. സ്കാലപ്പ് വർക്ക് മാത്രമേ ഉള്ളൂ ഷോൾ. പിന്നെ സെർക്കൻ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് സെർക്കൻ വർക്ക് ഉണ്ട്. ചെറിയ ചെറിയ സ്കാലപ്പിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ പാൻറ് വരുന്ന പ്ലെയിൻ ആണ്.
പാന്റ്
അതേപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കും കൂടി ഉണ്ട് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ.
കുറച്ച് ഫുൾ സ്ലീവ് തന്നെ പറയാല്ലേ?
ആ ഏകദേശം ഫുൾ സ്ലീവ് തന്നെ പറയാം. ട്രിപ്പിൾ എക്സൽ ആണ് വരുന്നുള്ളത്. ഓൺലി ട്രിപ്പിൾ എക്സൽ മാത്രമേ ഉള്ളൂ, ഇതിൽ വേറെ സൈസ് ഇല്ല. ട്രിപ്പിൾ എക്സൽ മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളിയാണ്. അതായത് ഇതിന്റെ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ പേളും സെർക്കനും കൂടിയിട്ടുള്ള വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി വർക്കാണ്. പിന്നെ ഇതിന്റെ ഓൾ ഓവർ ചെറിയ ഒരു പേൾ വർക്കും കൂടിയുണ്ട് ബോഡിയിൽ. പിന്നെ എൻഡിൽ സ്കാലപ്പ് വർക്കാണ് ഇങ്ങനെ വരുന്നുള്ളത്. അടിപൊളി വർക്കാണ്, നല്ല ഭംഗിയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. പ്യൂർ ഓർഗൻസയിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നുള്ളത്. അതിന്റെ പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് പാൻറ് വരുന്നത്.
പാൻറ് നല്ല വീതിയുണ്ട്.
പാൻറ് നല്ല വീതിയുണ്ട്. പാൻറ് പ്ലെയിൻ ആണ്, നല്ല വീതിയുള്ള പാൻറ്റാണ്. അതും ഓർഗൻസയിലാണ്. അകത്ത് ഇന്നർ ഉണ്ട്. ഇതാണ് എന്റെ ഷോള് വരുന്നത്. ഷോളും നല്ല സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. ഫുള്ള് രണ്ട് സൈഡും സ്കാലപ്പ് വർക്കിലാണ് വരുന്നുള്ളത്. ഷോള് നല്ല വീതി നീളമുള്ള ഷോളാണ്. കണ്ടില്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ മോഡൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്, ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മസ്റ്റേർഡ് യെല്ലോ.
മസ്റ്റേർഡ് അല്ലേ?
അടിപൊളി മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ഫുള്ള് ഇതൊരു ഗോൾഡൻ കളർ സ്റ്റോൺ ആണ് വരുന്നത് കംപ്ലീറ്റ്. അതിലേക്ക് സിൽവർ കളർ പേളും സെർക്കനും കൂടി അതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ലൈറ്റിനൊക്കെ നല്ല ഷൈനിങ് ആണ്. രാത്രിയത്തെ പാർട്ടിക്കൊക്കെ നല്ല രസമുണ്ടാവും. ട്രിപ്പിൾ എക്സലാണ് സൈസ് വരുന്നത്. ഓൺലി ട്രിപ്പിൾ എക്സൽ മാത്രമേ ഉള്ളൂ, ഇതിന് വേറെ സൈസ് ഇല്ല. പിന്നെ സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ സെർക്കനും പേളും കൊണ്ടിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നുള്ളത് ഇതിന്റെ ഡിസൈൻ.
ഇതാണ് പാൻറ് വരുന്നുള്ളത്. വളരെ സിമ്പിൾ പാൻറ്റാണ്. ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ഓർഗൻസയിൽ തന്നെയാണ് പാൻറ് വരുന്നുള്ളത്. നല്ല വീതിയുള്ള പാൻറ്റാണ്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല വീതിയും നീളമുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് വർക്കാണ്. ഷോളിലും അതേപോലെ തന്നെ ചെറിയ സെർക്കൻ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് അറിയില്ല. നല്ല സെർക്കൻ ഹാൻഡ് വർക്കാണ് വരുന്നത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് തന്നെയാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ സ്കാലപ്പിലും വരുന്നത് ഹാൻഡ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഈ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അബിയിട്ട മോഡലാണ്. അടിപൊളി കംപ്ലീറ്റ് ഹാൻഡ് വർക്കുള്ള മോഡലാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. അത്രയും ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ട്രിപ്പിൾ എക്സൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല.
അതെ,
കാരണം അവന്റെ ഷോളൊക്കെ സൂപ്പറാണ്. ഫുൾ ബനാറസി ഷോളാണ് കേട്ടോ. പ്യൂർ ഓർഗൻസയിൽ ഫുൾ കംപ്ലീറ്റ് ബനാറസി ബൂട്ട വർക്കാണ്. അതേപോലെ തന്നെ സ്കാലപ്പ് എംബ്രോയിഡറി സ്കാലപ്പ് ഡിസൈനുമാണ്. സ്ലീവിലൊക്കെ നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കും യോക്ക് വർക്കുമാണ് ഇതിലുള്ളത്. കണ്ടില്ലേ? ബോഡി കംപ്ലീറ്റ് അതേപോലെ തന്നെ സെർക്കൻ വർക്കും കൂടിയുണ്ട്. പിന്നെ താഴെ എൻഡിലും നല്ലൊരു സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സെർക്കനാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഏറ്റവും നല്ല രസമുള്ളത് ഇതിന്റെ ബനാറസി, അതായത് പ്യൂർ ഓർഗൻസയിലുള്ള ബനാറസി വർക്കുള്ള ബനാറസി ബൂട്ട വർക്കുള്ള ഷോളാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
സ്ലീവ് ഉണ്ട്.
സ്ലീവും അതേപോലെ തന്നെ ഏകദേശം ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട്. ദാ ഇതുവരെ സ്ലീവ് വരുന്നുണ്ട്. ട്രിപ്പിൾ എക്സൽ ആണ് വരുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് പ്രൈസ് വരുന്നത്. ത്രീ വൺ എയ്റ്റ് ഫൈവ്.
നമ്മൾ മുമ്പ് കാണിച്ചതിന്റെ പ്രൈസ് എത്രയായിരുന്നു? ആ പറഞ്ഞു,
നേരത്തെ കാണിച്ചതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ല, മറന്നു. അതിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്? ആ നോക്കി പറയാം കേട്ടോ.
രണ്ട് അറുന്നൂറ്റി സംതിങ്.
ഓക്കെ, രണ്ട് അറുന്നൂറ്റി സംതിങ് ആണ് അതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. ത്രീ വൺ എയ്റ്റ് ഫൈവ് ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ? ഈ കാരണം എന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ടുള്ളതാണ്. നല്ല ഒരു പ്യൂർ ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. കണ്ടില്ലേ?
ഇതൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ, അല്ലേ?
ബോഡിയിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ആ അധികം വരില്ല, വളരെ കുറവാണ്.
ട്രിപ്പിൾ എക്സൽ അധികം വരൂല.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് ത്രിപിൾ എക്സൽ ഏകദേശം കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. ഫുള്ള് സെർക്കനാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിൽ ഒന്നും മെഷീൻ വർക്ക് ഒന്നുമില്ല, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. സ്ലീവിലൊക്കെ നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. കാരണം മെറ്റീരിയൽ അതേപോലെ തന്നെ പ്യൂർ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ആണ് മെറ്റീരിയൽ വരുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ പാൻറ് വരുന്ന മസ്ലിൻ ആണ് കേട്ടോ, പ്യൂർ മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്. നല്ല വീതിയുള്ള പാൻറ്റാണ്, അടിപൊളി പാൻറ്റാണ്. ഇതിനകത്ത് ലൈനിങ് കൂടിയുണ്ട് മസ്ലിൻ്റെ അകത്ത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ബനാറസി ബൂട്ട ഷോളാണ്, പ്യൂർ ഓർഗൻസയിലാണ് വരുന്നുള്ളത്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഷോളാണ്. ത്രീ വൺ എയ്റ്റ് ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് പ്രൈസ് വരുന്നുള്ളത്.
അടിപൊളി ബനാറസി ബൂട്ട ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളേഴ്സ് ആണ്. ട്രിപ്പിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ സൈസ്. ഇതില് വേറെ സൈസ് ഇല്ല, ട്രിപ്പിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്യൂർ ഓർഗൻസയാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. ഫുള്ള് നെക്കും യോക്കും ഒക്കെ അടിപൊളി ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു വി ആകൃതിയിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് ഉള്ളത്.
ഇപ്പൊ ട്രെൻഡ് ഈ ഒരു വി നെക്കാണ് അല്ലേ?
അതെ, വീനക്കാണ് ട്രെൻഡ് ഉള്ളത്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്ന നല്ലൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. അതിന്റെ സ്ലീവിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്കാണ്. ബോഡിയിലൊക്കെ ചെറിയൊരു ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. സിർക്കം കൊണ്ടുള്ള ഹാൻഡ് വർക്ക് ഉണ്ട്. കംപ്ലീറ്റ് വർക്കാണ്. ഇത് പാൻറ് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. അകത്ത് ഇന്നർ ഉണ്ട് കേട്ടോ. ഇതിന്റെ ലൈനിങ് ഉണ്ട്, ഇന്നർ മീൻസ് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ ഷോള് വരുന്നുള്ളത്.
ഷോള്
നല്ലൊരു ബനാറസി ബൂട്ട വർക്കാണ്. സ്കാലപ്പിലാണ് ഷോള് വരുന്നുള്ളത്. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്യൂർ ഓർഗൻസയിലെ ബനാറസി ബൂട്ട വർക്കാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് പ്രൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
എല്ലാം നല്ല കളേഴ്സ്.
അടിപൊളി ഒരു എന്താ പറയാ ഡാർക്ക് ലെവൻഡർ കളറാണ്.
ലാവൻഡർ
ഒരു ഡാർക്ക് ലെവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. പേളും അതേപോലെ തന്നെ സെർക്കനും ത്രെഡ് വർക്കും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ നല്ലൊരു ബോഡി വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബോഡി ഹാൻഡ് വർക്കും കൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ എൻഡ് വരുന്നത് ഫുള്ള് സെർക്കൻ ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിൽ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്. പിന്നെ ഇതിൻ്റെ ഷോള്, ഇതിൻ്റെ ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. അത്ര ഭംഗിയുള്ള ഷോളാണ്. പ്യൂറാണ് വരുന്നത് material. Hundred percent pure material ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ, സ്കാലപ്പ് വർക്കിൽ തന്നെയാണ് ഷോളും വരുന്നുള്ളത്. ബനാറസ് ബൂട്ടയാണ് ഷോളിലുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ക്വാളിറ്റി വളരെ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ കാണിച്ചിരുന്നതിന്റെ ഒരു വേറൊരു ടൈപ്പ് മോഡൽ കൂടി വന്നിട്ടുണ്ട്. ഇതും അതേപോലെ തന്നെ ബോഡി കംപ്ലീറ്റ് വരുന്ന ബനാറസി ബൂട്ട വർക്കാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ സ്ലീവിലും അടിപൊളി ഡിസൈൻ വരുന്നത്, അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഫുൾ എംബ്രോയിഡറി ആണ്. നമുക്കതിന്റെ പാൻറ് കാണാം.
ബാക്ക്
ഇതാണ് അതിൽ പാൻറ് വരുന്നുള്ളത്.
അല്ല, ഷോള്.
നല്ല വീതിയുള്ള പാൻറ്റാണ് കേട്ടോ. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ്റിന്റെ ലാസ്റ്റ് എൻഡിലും അതേപോലെ തന്നെ ഒരു എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
അടിപൊളി ഷോളാണ്. നല്ലൊരു സ്കാലപ്പ് വർക്കിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഷോളാണ്. അതേപോലെ തന്നെ ഷോൾ ഫുള്ള് ഓൾ ഓവർ വർക്കാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി ബൂട്ട വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു ബനാറസി ബൂട്ട വർക്കുള്ള ഒരു പ്യൂർ ഓർഗൻസയിലുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ, ഒരു വൈറ്റ് കളർ. ഇതിന്റെ നെക്കും ഇതിന്റെ നെക്കും വ്യത്യാസമുണ്ട്, രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്. ഇതൊരു ഇവിടെ ഒരു വി കട്ടിലാണ് ഇവിടെ ഉള്ളത്. ഇതും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ബനാറസി ബൂട്ട വർക്കാണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ രണ്ടിലും. ഇതിൽ സ്ലീവിൽ വരുന്നത് എങ്ങനെയാണ് വർക്ക്, ട്രിപ്പിൾ എക്സൽ ആണ് വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ് വരുന്നത്, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നത്, അടിപൊളി. പിന്നെ പാൻറിന്റെ എൻഡിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ഷോൾ, ഇതിന്റെ ഷോൾ ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ഷോളാണ്, സ്കാലപ്പിലാണ് വരുന്നുള്ളത്.
ഇതാ ഇവിടെയാണ്.
സ്കാലപ്പ് ഡിസൈനിലാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കസവ്, അതായത് ഒരു സെറി എംബ്രോയിഡറി വർക്കാണ് ഫുൾ ആയിട്ട് വരുന്നുള്ളത്. നിങ്ങളുടെ ഏത് ഫംഗ്ഷനും പറ്റിയ അടിപൊളി ഡ്രസ്സാണ്, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. കണ്ടില്ലേ?
ഏകദേശം ഞെട്ടതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വരും അല്ലേ?
ആ ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് കളർ അത് തന്നെ.
ഒരു design.
To nine nine zero ആണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പൊ ഇട്ടത് ത്രീ വൺ എയ്റ്റ് ഫൈവ് ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്, ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ നെക്ക് ഡിസൈൻ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ ഒരു വി ചെറിയൊരു കട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഈ നെക്ക് മുതൽ താഴെ യോക്ക് വരെയുള്ള നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. പിന്നെ ഇതിന്റെ ബോഡി ഫുള്ള് വരുന്നുള്ളത് ബനാറസി ബൂട്ട വർക്കാണ്. നല്ല പ്യുവർ മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല പ്യുവർ ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിന്റെ താഴെ എൻഡ് ഡിസൈൻ വരുന്നത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവും വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. ഈ സാധാരണ ത്രെഡ് വർക്കല്ല, എംബ്രോയിഡറി സെറി വർക്കാണ് വരുന്നുള്ളത്.
ഇതും പ്രൈസ് എത്രയാ?
ഇതിന്റെ price two nine nine zero, അതേ പ്രൈസാണ്, സെയിം പ്രൈസാണ്.
അതെ.
ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ്റിന്റെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ലൊരു എംബ്രോയിഡറി ഷോളാണ്, സ്കാലപ്പിലാണ് വർക്ക് വരുന്നുള്ളത്. അതിന്റെ ഫ്രണ്ട് ഭാഗവും അതിന്റെ ബാക്ക് ഭാഗവും വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ട് രണ്ട് ടൈപ്പിലാണ് ഉള്ളത്. പിന്നെ ഫുൾ എംബ്രോയിഡറി ആണ്. നല്ല ഭംഗിയുള്ള നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഡിസൈനുകൾ, ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ട്രിപ്പിൾ എക്സൽ ആണ്. പിന്നെ നിങ്ങൾ കോൾ ചെയ്യരുത്, നിങ്ങൾ ഫോട്ടോ എടുക്കുക, ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി തരും വാട്സപ്പിൽ. നിങ്ങൾ കോൾ ചെയ്യരുത്. അപ്പം മെറ്റീരിയൽസും അതേപോലെ തന്നെ ചുരിദാറും പാർട്ടി വെയർസായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Till bye.